എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഇറച്ചി ഫ്രൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് 2.5 കിലോ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നല്ല ടേസ്റ്റി ആയിട്ട് പൊരിച്ചെടുക്കുകയാണ്. നമുക്ക് നമ്മളെ ബന്ധുക്കളൊക്കെ വരും. അപ്പോൾ നമുക്ക് കുറച്ചധികം ഇറച്ചി വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചധികം ഇറച്ചി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണത് എങ്ങനെയെന്ന് നിങ്ങൾ നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയൊരു പ്രാവശ്യം, അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. പിന്നെ ഇതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റായ നല്ല പൊരിച്ചെടുത്ത നല്ല ബീഫ് കഴിക്കാം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും ടേസ്റ്റ് കമ്മിയോ അതല്ലെങ്കിൽ നല്ല ടേസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നല്ല ഈ ബീഫൊക്കെ അവന് ചെറുതായി നോക്കിയത് ഇത്ര വലിപ്പേ പാടുള്ളൂ. ഈ ബീഫ് ചെറിയ ചെറിയ പീസുകളാണ്. ഇതിലേക്ക് നമ്മളൊരു ലിവറിൻ്റെ കഷ്ണം അല്ലെങ്കിൽ കരുനാവ് എന്നൊക്കെ പറയും, അതൊരു കഷ്ണം നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഇറച്ചി പൊരിച്ചെടുത്താൽ. അപ്പോൾ വലിയ പീസാകാൻ പാടില്ല, ചെറിയ പീസാക്കിയിട്ടാണ് നമ്മളത് കട്ട് ചെയ്യേണ്ടത്. വലിയ പീസായാൽ അതിൽ അരവൊന്നും ശരിക്കും അങ്ങോട്ട് പിടിക്കില്ല. അപ്പോൾ പൊരിക്കാൻ എപ്പോഴും ചെറിയ പീസാണ് നല്ലത്. അപ്പോൾ ഞാനിതിനി ഒരു കലത്തേക്ക് മാറ്റിയിട്ട് വേവിക്കാൻ വെക്കാം. ഞാനപ്പോൾ 2.5 കിലോ ഇറച്ചിയിലേക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ നമുക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ. പിന്നെ മുളക് പൊടി ഒരു കിലോക്ക് ഞാൻ ഒരു കണക്ക് വെച്ചിട്ടാണ് എല്ലാം ഇടൽ. എനിക്ക് എല്ലാത്തിനും ഒരു കണക്കാണ്. അപ്പോൾ ഞാൻ ഒരു കിലോനത്തേക്ക് 2 ടീസ്പൂൺ വെച്ചാണ് ഇടൽ. അപ്പോൾ 4-5 ടീസ്പൂൺ ഇടുന്നുണ്ട്. 2 കിലോ ഇറച്ചിയാണ്, 5 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് ഞാൻ. എന്നാലേ നമുക്ക് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവുള്ളൂ. കോഴി അല്ല ഇറച്ചി പൊരിച്ചെടുക്കണേൽ അത്യാവശ്യം എരിവൊക്കെ വേണം. മല്ലി കുറച്ചിടുള്ളൂ, ഒരു 2 ടീസ്പൂൺ ഇടുന്നുള്ളൂ മല്ലി. മല്ലി ആവശ്യമുണ്ട് തന്നെയല്ല, ഞങ്ങൾക്ക് അത് കുറച്ച് മല്ലി ഇടുന്നതാണ് ഇഷ്ടം. ഇല്ലെങ്കിലും അത് അങ്ങനെ ടേസ്റ്റാണ്. വലിയ ജീരകം 3 ടീസ്പൂൺ വേണം. 3 തന്നെ 2.5 ടീസ്പൂണ്, 2.5 ടീസ്പൂണാണ് ഞാൻ വലിയ ജീരകം എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി 2.5 3 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമ്മളിതിൽ ചേർത്തുന്നത്. ഇതിലേക്ക് ഞാൻ ഉലുവ 1 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. നമ്മൾ പൊരിച്ചെടുക്കുന്ന ഇറച്ചിക്ക് പൊരിക്കുമ്പോൾ ഇടണില്ലേ ഏറെ ടേസ്റ്റ് ഉണ്ടാവുക വേവിക്കുമ്പോൾ ഇടുമ്പോഴാണ്. അപ്പോൾ ഞാൻ 1 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തണം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള അരവുകളൊക്കെ ഈ ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്. ഈ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ ഉണ്ട് ചതച്ചത്, ഇതെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്.
ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാണ്ട് ഇറച്ചിയിൽ കൂട്ടിയിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കണം. ഇപ്പം എല്ലാ ഭാഗവും ഞാനിത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ലതുപോലെ ഇളക്കി ഈ അരവ് നമ്മളെല്ലാ ഇറച്ചിയിലും പിടിക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം, അധിക വെള്ളം പാരണ്ട. അധികം വെള്ളം പാർന്നാൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ വേവ് പാകത്തെ വേകാണം. എന്നാലുള്ളൂ ഇറച്ചി പൊരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം വേകാൻ പാടില്ല, അത്യാവശ്യം വേവും വേണം. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇതാ ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം കേട്ടോ. ഇനി നമ്മൾ അടുപ്പത്ത് വെക്കണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കണ്ടോ വെള്ളം കണ്ടോ? വെള്ളം ഇത്ര വെള്ളമുള്ളൂ കേട്ടോ. ഇതിനി ഇറച്ചി തിളക്കുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും അതിൽ. നമ്മളെ ഇറച്ചിയൊക്കെ ഏകദേശം ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളച്ച് ഹാഫല്ല, ഒരു കാൽ ഭാഗമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇടക്കൊന്ന് നമ്മളൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, എന്നാലുള്ളൂ എല്ലാ ഭാഗത്തും അതിൻ്റെ ചേരുവകളൊക്കെ പിടിക്കുക. നമ്മളാ ബീഫ് പൊരിക്കാനല്ലോ കേട്ടത്. വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊരിക്കാൻ ആവശ്യം. കുരുമുളകും ഇടണം. ബീഫ് പൊരിക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വലിയുള്ളി, കുറച്ച് വലിയുള്ളി കേട്ടോ. ഇതൊന്ന് വാടാണ്ട് നമ്മൾ ഞാൻ ഈ ചെയ്യുന്നത് പോലെ നിങ്ങൾ ഇറച്ചിയൊന്ന് ബീഫൊന്ന് പൊരിച്ച് നോക്കണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, ഇതിൽ കുറച്ച് ഇറച്ചി നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇറച്ചി ഇടണതിനനുസരിച്ചുള്ള ഇതാണ് ഇടേണ്ടത് കേട്ടോ. ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് വഴറ്റാണ്ട്.
കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റണം. ഇത് നമ്മൾ കുറേ സമയം നമ്മൾ തീയിൽ, ഗ്യാസിലാണെങ്കിൽ സിമ്മിലിട്ട് കിടക്കണം. അതല്ലെങ്കിൽ അടുപ്പത്താണെങ്കിൽ ആ കണലിൽ, തീൻ്റെ കണലിൽ ഇങ്ങനെ കുറേ സമയം ഇളക്കിയിട്ട് നമ്മൾ ഇടക്കിടക്ക്, എപ്പോഴും ഇളക്കാൻ പാടില്ല കേട്ടോ, കുറച്ച് സമയം പിടിച്ചിട്ട് വേണം ഇളക്കാൻ. കുരുമുളക് ഇടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ടാൽ മതി. കുറേശ്ശെ ഇട്ടതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പൊരിച്ചെടുക്കുകയാണ് എപ്പോഴും നല്ലത്. ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് നല്ലത്, നോൺ സ്റ്റിക്കിലേറെ. നോൺ സ്റ്റിക്ക് ചട്ടി കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാസിലാണെങ്കിൽ പിന്നെ നമുക്ക് സിമ്മിലിടുമ്പോൾ ആ നടുക്ക് മാത്രമേ തീ കത്തുള്ളൂ. അപ്പോൾ സാവകാശമായിട്ട് ആദ്യം നമ്മളെല്ലാ ഭാഗവും ക്ലിയറായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് കുറച്ച് സമയം അവിടെ വെക്കണം. ഒരു 5 മിനിറ്റെങ്കിലും ആ ഭാഗം ഒന്ന് പൊരിഞ്ഞ് കിട്ടാൻ വെക്കണം. പറ്റ തീ സിമ്മിലാക്കരുത് കേട്ടോ. ആവശ്യത്തിന് ഗ്യാസിലാകുമ്പോൾ നമ്മൾ അത്യാവശ്യം തീ കത്തണം, നല്ല ഫുൾ ഫ്ലെയിമിൽ ഇടരുത് എന്നുള്ളൂ. അടുപ്പത്താണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ബീഫൊക്കെ ഇട്ട് ഇത് നമ്മൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇങ്ങനെ ഇടയിലുള്ളൂ നമ്മൾ ഇളക്കാൻ പാടിട്ടോ. എന്നാലുള്ള ആ മസാലയൊക്കെ നമ്മൾ ആ ഇറച്ചിയിൽ പിടിക്കുക. എപ്പോഴും ഇങ്ങനെ ഇളക്കാൻ പാടില്ല. ഇത് നമ്മളേ ഇടയ്ക്കൊക്കെ വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണ നമ്മൾ കുറവാണ് തോന്നിക്കഴിഞ്ഞാലേ അടി പിടിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല പാകത്തെ മുരിച്ചിലൊക്കെ ആയി വന്നിട്ടുണ്ട്. നല്ലോണം മുരിയില്ല കേട്ടോ അത്. നല്ല ആ ഉള്ളിയും എല്ലാ മസാലകളൊക്കെ ഇതിൽ നല്ല പോലെ ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ബീഫ് വെച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഉണ്ടാക്കും. നമ്മളെപ്പോഴും ഇളക്കി കൊടുക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാല്ലേ. നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ഇളക്കി കൊടുക്കാൻ പറ്റും. എപ്പോഴും ആ മസാലയിൽ ചേരുക, അടി പിടിക്കാതിരിക്കുക. വെളിച്ചെണ്ണ അത്യാവശ്യം വേണം, ഉപ്പെല്ലാം പാകത്തിന് വേണം, കുരുമുളക് ഇടണം, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഇറച്ചി നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. കുറച്ച് നല്ലോണം ഫ്രൈ ആവണ വരെയൊക്കെ ചട്ടിയിലിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇറച്ചി നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്, അടിപൊളി ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്കൊരു ബിരിയാണിയും ഒരു പുഡിങ്ങും പായസവും തൈരും ഒക്കെ കൂട്ടിച്ചേർത്ത് നല്ലൊരു ഡിഷായി കഴിക്കാം. നമുക്ക് സൽക്കാരോ ആരെങ്കിലും വരുമ്പോൾ വിരുന്നിന് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye.